ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൂറ്റി അറുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ മുപ്പതോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. നൂറ്റി അറുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ റയോൺ ടോപ്പ്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. പ്രിന്റാണ് വരുന്നത്. ബോഡി മുഴുവനായും എ ലൈൻ കട്ടിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Three X L four X L സൈസിലാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മുപ്പതോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി അറുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Four X L five X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ നൂറ്റി നാൽപ്പത് രൂപ മുതൽ double X L triple X L size rayon top ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ റയോൺ ടോപ്പ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്ത് റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ റയോൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Three X L four X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നൂറ്റി നാൽപ്പത് രൂപ മുതൽ ഷോപ്പിൽ ടോപ്പ് ലഭിക്കുന്നതാണ്. Double X L triple X L size നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ്റി അറുപത് നൂറ്റി അറുപത് രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ മുപ്പതോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്ത് റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്.
വ്യത്യസ്തമായ മുപ്പതോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. നൂറ്റി അറുപത് രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഡബിൾ എക്സൽ, ട്രിപ്പിൾ എക്സൽ സൈസിൽ നൂറ്റി നാൽപ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Four X L, five X L size നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ലെങ്ത്തോട് കൂടിയാണ് ഇത് വരുന്നത്. പ്രോപ്പർ സൈസിലാണ് വന്നിരിക്കുന്നത്. നൂറ്റി അറുപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ rayon top. Double X L, triple X L size നൂറ്റി നാൽപ്പത് രൂപ മുതലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് four X L, five X L ടോപ്പുകളാണ്. Double X L, triple X L size top നൂറ്റി നാൽപ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി അറുപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പ് റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഡബിൾ എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെ ഷോപ്പിൽ നിന്ന് റയോൺ ടോപ്പ് ലഭിക്കുന്നതാണ്. Double X L, triple X L size നൂറ്റി നാൽപ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. നൂറ്റി അറുപത് രൂപക്ക് കൊടുത്തിരുന്ന ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഇതുകൂടാതെ തന്നെ നൂറ് രൂപയ്ക്ക് ലെഗിൻസും നൂറ് രൂപയ്ക്ക് ജഗ്ഗിൻസും അതേപോലെ തന്നെ തൊണ്ണൂറ് രൂപ മുതൽ പലാസോ പാൻറ്റും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ടും ഇരുന്നൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി റെഡിമേഡ്സിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. Four X L, five X L size ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് കൂടാതെ തന്നെ ഡബിൾ എക്സൽ, ട്രിപ്പിൾ എക്സൽ സൈസിൽ നൂറ്റി നാൽപ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
നൂറ്റി അറുപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ റയോൺ ടോപ്പ് നല്ല ലെങ്തോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Double X L, triple X L rate വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഫോർ എക്സൽ, ഫൈവ് എക്സൽ സൈസിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. നല്ല വിലക്കുറവിലാണ്, മറ്റ് ഷോപ്പുകളെ അപേക്ഷിച്ച് നല്ല വിലക്കുറവിലാണ് ആരതി ഫാഷൻസിൽ തുണിത്തരങ്ങൾ ലഭിച്ചു വരുന്നത്. എൺപത് രൂപ മുതൽ കോട്ടൺ സ്കേർട്ട് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നൂറ്റി അതേപോലെ തന്നെ നൂറ്റി എഴുപത് രൂപ മുതൽ കോട്ടൺ നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ മുതലാണ്. ടീ ഷർട്ടൊക്കെ നൂറ്റി നാൽപ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ജഗ്ഗിങ്സ്, ലെഗിങ്സ് നൂറ് രൂപ മുതൽ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ സാരി സ്കേർട്ട് എൺപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി അറുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. Four X L, five X L size നൂറ്റി അറുപത് രൂപക്കും two X L, three X L size നൂറ്റി നാൽപ്പത് രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിലാണ് ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് തുണിത്തരങ്ങൾ ലഭിക്കുന്നതാണ്. നൂറ്റി അറുപത് രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് ആരതി ഫാഷനിൽ തുണിത്തരങ്ങൾ കൊടുത്തു വരുന്നത്. നൂറ് രൂപ മുതൽ ലെഗിങ്സും ജഗ്ഗിങ്സും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി അറുപത് രൂപക്ക് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Four X L, five X L സൈസാണ് ഇന്ന് പരിചയപ്പെടുത്തിയ ടോപ്പുകൾ വരുന്നത്. വ്യത്യസ്തമായ മുപ്പതോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്.
ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. ഓരോ പാറ്റേണിലും മൂന്ന് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സൈഡ് ഓപ്പൺ ടോപ്പും അതേപോലെ തന്നെ എ ലൈൻ ടോപ്പും four X L five X L സൈസാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. നൂറ്റി അറുപത് രൂപമാണ് ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പിനും വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തിയത്. Four X L five X L സൈസിലാണ് നൂറ്റി അറുപത് രൂപ വരുന്നത്. അതേ അതേപോലെ തന്നെ two X L three X L top നൂറ്റി നാൽപ്പത് രൂപ മുതലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.